തൃശൂർ ചാലക്കുടിയിലെ ഫെഡറൽ ബാങ്കിന്റെ പോട്ട ശാഖയിലാണ് വെള്ളിയാഴ്ച പട്ടാപ്പകൽ വൻ കൊള്ള നടന്നത്. ജീവനക്കാരെ കത്തികാട്ടി ബന്ദികളാക്കി കൗണ്ടറിന്റെ ചില്ല് തകർത്ത് പതിനഞ്ച് ലക്ഷം രൂപ പ്രതി കവർന്നു. സ്കൂട്ടറിൽ കയ്യുറകളും ഹെൽമറ്റും ജാക്കറ്റും ധരിച്ചെത്തിയ മോഷ്ടാവ് പൊടുന്നനെ ബാങ്കിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. ഭക്ഷണ സമയമായതിനാൽ ബാങ്ക് മാനേജർ ഉൾപ്പെടെയുള്ള രണ്ടുപേർ മാത്രമായിരുന്നു പുറത്ത്. ഇവരെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി മുറിയിൽ പൂട്ടിയ ശേഷമാണ് കവർച്ച നടത്തിയത്. കവർച്ചയുടെ സി സി ടി വി ദൃശ്യങ്ങളും ലഭ്യമായിട്ടുണ്ട്. അതേസമയം മോഷണശേഷം പ്രതി രക്ഷപ്പെട്ടത് തൃശൂർ ഭാഗത്തേക്കെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അന്വേഷണം വഴിതെറ്റിക്കുന്നതിന് വേണ്ടി പ്രതി ആദ്യം എറണാകുളം ഭാഗത്തേക്ക് സഞ്ചരിച്ച ശേഷം തിരികെ തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്നു. പ്രതിക്കായി അന്വേഷണം തൃശൂർ, പാലക്കാട്, മലപ്പുറം ഉൾപ്പെടെയുള്ള വടക്കൻ ജില്ലകളിൽ വ്യാപിപ്പിച്ചിട്ടുണ്ട്. വിവിധ ഇടങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചെങ്കിലും വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് വ്യക്തമാകുന്ന ദൃശ്യങ്ങൾ ലഭ്യമായിട്ടില്ല. ബാങ്ക് ജീവനക്കാരുടെ ഫോൺ സി ഡി ആറും പോലീസ് പരിശോധിച്ചു വരികയാണ്. കേസിൽ കാര്യമായ സൂചനകൾ ലഭിക്കാത്തതും പോലീസിന് വെല്ലുവിളിയാകുന്നുണ്ട്. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.